Hello guys, welcome back to my channel. അപ്പോ ഞങ്ങളിപ്പോ എവിടേക്കാണ്?
കൊച്ചി.
ഞങ്ങള് Ernakulam വരെ പോവാനാണ്. ഇവിടെ വിടാൻ പോവാണ്. എന്തിനാ പോണ നമ്മള്?
ഞാൻ നെന്മാറ വേലക്ക് വന്നതാ.
അതെ, ഇവിടെ നെന്മാറ വയലൊക്കെ വന്നാണ്.
അപ്പൊ
അപ്പൊ തിരിച്ച് കൊച്ചി കൊണ്ട് വിടുകയാണ്. അവൾക്ക് വർക്ക് ഉണ്ട് അവിടെ, അവിടെയാണ് വർക്ക് ചെയ്യണത്. അപ്പൊ ഞങ്ങളിപ്പോ സ്കൂട്ടിയിലാണ് പോണ ഗായ്സ്. ഹെൽമെറ്റ് ഉണ്ട്, ലഗേജ് ഉണ്ട്, വണ്ടിയുണ്ട്, റോഡും ഉണ്ട്. ബാക്കി വീഡിയോയിൽ കാണാം ഗായ്സ്. ഗായ്സ്, നല്ല മഴക്കാറുണ്ട്. മഴയത്ത് പെടുമെന്ന് അറിയില്ല. കോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അമ്മ കണ്ടില്ല. ഏ ആ വീഡിയോ. ആ ഗായ്സ്, അങ്ങനെ ഞങ്ങള് ടോളെത്തി. നല്ല മഴക്കാറുണ്ട്. ടോളൊന്നുമില്ല ഗായ്സ്. മന്ത്രിമാരെ ഗായ്സ്, ഇവിടെയൊക്കെ ഒരു ബ്രിഡ്ജ് പണിയാൻ നിക്കാണ്. ഇതിങ്ങനെ ചില ജംഗ്ഷനുകളിൽ ഇവരിങ്ങനെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. കാരണം വണ്ടികൾ നിർത്താണ്ട് പോകാനുള്ള സെറ്റപ്പില്ല. ആവശ്യക്കാര് മാത്രം ആ വഴി ഇറങ്ങിയാൽ മതി, അല്ലാത്തവരൊക്കെ പാലത്തിന്റെ മേലെ കൂടെ കയറി പോവാൻ. ഗായ്സ്, അങ്ങനെ കുതിരാനെത്തി. കുതിരാൻ.
മഴ.
ഗായ്സ്, മഴ വന്നു. ഗായ്സ്, കറക്റ്റ് കുതിരാൻ കഴിഞ്ഞതും നല്ല മഴ പെയ്യാൻ തുടങ്ങി. ഞങ്ങൾ ലോക്കായി ഗായ്സ്. അവള് കോട്ടിടാൻ നിൽക്കുകയാണ്. ഞാൻ ഇട്ട് കഴിഞ്ഞു ഗായ്സ്. ഫുൾ മഴ. ഇനിയിപ്പോ Ernakulam വരെ തണുത്ത് വിറച്ചു പോവാ.
ഗൈസ്, അവളെ കോട്ടക്കിട്ട് റെഡിയായി. അമ്മ Ernakulam വരെ മഴ ഉണ്ടാവുമോ?
ഉണ്ടാവും തോന്നുന്നു.
ഇപ്പൊ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനാ, കൂട്ടിട്ടിട്ട് പോവാ. എങ്ങനെ നീ ഓടിച്ചോ?
ഈ വണ്ടിയൊക്കെ എത്രയായോ ഇങ്ങനെ നിക്കാൻ തുടങ്ങിയിട്ട്. നല്ല മഴയായി ഗൈസ്. ഗൈസ്, ഞങ്ങളിപ്പോ വരുന്ന വഴിക്ക് ശരവണ ഭവനിൽ കയറി അവൾക്ക് വിശക്കണു പറഞ്ഞു. അവളുടെ ചെലവാണ് ഗൈസ്. എന്താ അമ്മ പറയാനുള്ളത്?
നല്ല ഉറക്കം വരുന്നുണ്ട്. പോയിട്ട് വേണം സമാധാനത്തോടെ ഉറങ്ങാൻ. രാവിലെ 7 മണിക്ക് നെമ്മാറക്കാര് പടക്കം പൊട്ടിച്ചുള്ളൂ. ഞങ്ങൾ അതുകൊണ്ട് ലേറ്റ് ആയി ഇവിടെ. സോ
അതെ, എന്താ ചെയ്യാ.
ഒരുമാതിരി പണിയായി പോയി ഇപ്രാവശ്യം.
അപ്പോ ശരവണ ഭവനിൽ എത്തിയിരിക്കുകയാണ്. ഇതൊന്ന് കഴിക്കട്ടെ ഗൈസ്. അപ്പൊ ഞങ്ങള് Ernakulam എത്തി. ഇവളെന്നെ ഇവിടെ വിട്ടിട്ട് ഇവള് പോവാണ്. ഞാൻ ഇനി ട്രെയിനിൽ വീട്ടിൽ പോവാണ് ഗൈസ്. എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, സൂക്ഷിച്ചു പോ.
അവളിവിടെ കൊച്ചിയിൽ സ്കൂട്ടിയിലാണ് കറക്കം. എന്താ അത് പറയാൻ പറഞ്ഞാണ് ഗൈസ്.
അതൊന്നും ഇല്ലട്ടാ.
ഓക്കെ, അപ്പോ ബൈ ഗൈസ്. അതാ എൻ്റെ വണ്ടി വരുന്നുണ്ട്. ഞാൻ തിരിച്ച് ട്രെയിനിലാണ് പോണത് ഗൈസ്. ഭയങ്കര തിരക്കുണ്ട്, പക്ഷെ നമുക്ക് വിഷയമില്ല. നമ്മൾ സ്ലീപ്പർ എടുത്തിട്ടുണ്ടല്ലോ ഗൈസ്. അങ്ങനെ Ernakulam ടൗണിൽ നിന്ന് ഞാൻ ട്രെയിൻ കയറി. വണ്ടി എടുത്തിട്ടില്ല. ഉള്ളിൽ ഫുള്ളൊരു ബൾക്ക് ബുക്കിംഗ് കയറിയിട്ടുണ്ട് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന്. അവരതിൻ്റെ തിരക്കിലാണ് ഗൈസ്. അപ്പം ഞാൻ സീറ്റിൽ പോകാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. തൃശ്ശൂർ KSRTC എത്തി. ഇത്ര നേരമായിട്ടൊരു ബസ്സും വന്നിട്ടില്ല പാലക്കാട്ടേക്ക്. ചോദിച്ചപ്പോൾ പറഞ്ഞു ബ്ലോക്കാണ്, അതുകൊണ്ട് ബസ് 2-3 എണ്ണം വരാണ്ട്. ഇനി എപ്പോൾ എത്താനോ എന്തോ ആർക്കറിയാം. പാലക്കാട്ടേക്കാണെങ്കിൽ ഫുള്ള് തിരക്കുണ്ട്.
റോഡ് പണി നടക്കണ ബസ്സുകളൊന്നും എത്തുന്നില്ല ഗായ്സ് സമയത്ത്. 12 മണിയായി. എപ്പോൾ വണ്ടി വരുമോ എന്തോ, ആർക്കറിയാം. പാലക്കാട്ടേക്ക് ഒരു സ്വിഫ്റ്റ് ബസ് വന്നു, പക്ഷെ അത് ഫുള്ളായി ഗായ്സ്. സ്റ്റാൻഡിങ് ആണ് എല്ലാവരും. ഗായ്സ്, വണ്ടി ഫുള്ള് തിരക്കാണ്.